ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. shankhpushpam ഉപയോഗിച്ച് ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ ഹെൽത്തി ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാട്ടോ. ഇതിനായി ഞാനിവിടെ കുറച്ച് ശംഖുപുഷ്പങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിൽ അരിച്ചെടുത്ത് വെള്ളം നല്ലതുപോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം. ഒരു ഗ്ലാസ് ചായയാണ് നമ്മൾ ഇതിനായി തയ്യാറാക്കുന്നത് എങ്കിൽ അതിലോട്ട് അഞ്ച് അല്ലെങ്കിൽ ഏഴ് shankhpushpam ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്കാണ് ഞാൻ ഇതിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ നല്ല കളറോട് കൂടി തന്നെ എനിക്ക് ചായ കിട്ടിയിട്ടുണ്ട്. shankhpushpam ചായക്ക് വളരെയേറെ ഹെൽത്തി ഗുണങ്ങൾ ഉള്ളതായതുകൊണ്ട് ഇത് നമ്മുടെ വീടുകളിലെല്ലാം നട്ടുപിടിപ്പിക്കുന്നതെല്ലാം വളരെ നല്ലതാണ് കേട്ടോ. ഇത് രണ്ട് കളറിലായിട്ടും ഉണ്ടാവും. കടും നീല കളറിലും ഇളം വയലറ്റ് നിറത്തിലും ഉള്ള പൂക്കൾ ഉണ്ടാകും. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഇളം വയലറ്റ് നിറത്തിലുള്ള പൂക്കളാണ് കേട്ടോ. ഇത് നല്ലതുപോലെ വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് തിളച്ചു കഴിഞ്ഞാലും വലിയ കളറൊന്നും ഉണ്ടാകില്ല, കാരണം ഇത് അത്ര കളറില്ലാത്ത പൂവായതുകൊണ്ട്. എന്നാലും ഇതിൻ്റെ ഗുണങ്ങൾ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചാൽ മതി. അതിനുശേഷം കുറച്ച് സമയമൊന്ന് ഇത് മൂടി വെച്ച് കുറച്ച് നേരം അതിൽ തന്നെ കിടന്ന് അതിൻ്റെ ചൂടെല്ലാം ആറിയതിന് ശേഷം നമ്മൾ ഗ്ലാസ്സിലോട്ട് അരിച്ചൊഴിച്ചതിന് ശേഷം ഇതിലോട്ട് ഒരു കഷ്ണം നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ ഇതുപോലെ നല്ല പർപ്പിൾ നിറത്തിൽ നമുക്ക് കിട്ടും. ഇത് നല്ല നീല നിറമുള്ള ശംഖുപുഷ്പമാണെങ്കിൽ നല്ല കടുത്ത കളറിലും നമുക്ക് കിട്ടും. ഇത് ഇതിപ്പോൾ ഇളം വയലറ്റ് നിറത്തിലുള്ള ശംഖുപുഷ്പമായതുകൊണ്ടാണ് ഇത്ര കളർ മാത്രം കിട്ടിയത്. എന്നാലും ഇതിൻ്റെ രണ്ടിൻ്റെയും ഹെൽത്തി ഗുണങ്ങൾ ഒരുപോലെ തന്നെയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനും നമ്മുടെ തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് മനസ്സിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുവാനും ഇത് വളരെയേറെ ഗുണം ചെയ്യും. പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ അവരുടെ ശ്രദ്ധയും ഓർമ്മയും വളരുവാൻ അവരെ സഹായിക്കും. നമുക്കുണ്ടാകുന്ന ഉത്കണ്ഠ, ടെൻഷൻ, സ്ഥിരമായി വരുന്ന തലവേദന ഇതെല്ലാം കുറക്കുവാൻ വളരെയേറെ നമ്മെ സഹായിക്കും. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് വളരെയേറെ നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കൽസ് കുറക്കുവാൻ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ സർവ്വസാധാരണയായി ഉണ്ടായി വരുന്ന രോഗങ്ങൾക്കും അതുപോലെ തന്നെ അണുബാധകൾക്കും എല്ലാറ്റിനുമുള്ള പ്രതിരോധമായി നമ്മുടെ ശരീരത്തെ മെച്ചപ്പെടുത്തും. ഇത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനുമെല്ലാം വളരെയേറെ ഗുണമുള്ളതാണ്. നമ്മുടെ കണ്ണുകളുടെ ദൃഷ്ടിശക്തി മെച്ചപ്പെടുത്തുവാനും നമ്മുടെ കണ്ണുകൾക്കുണ്ടാകുന്ന ക്ഷീണം കുറക്കുവാനും ഇത് വളരെയേറെ നല്ലതാണ്. ഇത് നമ്മുടെ ത്വക്കിനും മുടികൾക്കും എല്ലാം വളരെയേറെ ഗുണമുള്ള ഒന്നാണ്. ഇതിൻ്റെ മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുവാനും പിമ്പിൾസ് കുറക്കുവാനും വളരെയേറെ ഹെൽപ്ഫുള്ളാണ്.
അതുമാത്രവുമല്ല, നമ്മുടെ മുടിയുടെ വളർച്ച ശക്തി വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളെ പുറന്തള്ളുവാനും ഇത് വളരെയേറെ സഹായിക്കുന്നു. ഇത് നിത്യവും ഒരു ഗ്ലാസ് കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഭാരം കുറക്കുവാനും വളരെയേറെ സഹായിക്കുന്നു. ഇത്രയും അധികം ഹെൽത്തി ഗുണങ്ങളുള്ള ഈ shankhpushpam നമ്മുടെ വീടുകളിൽ ഇതെല്ലാം നട്ടുപിടിപ്പിക്കുന്നത് വളരെയേറെ ഗുണമുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.